Hello guys, Mallu Vlogger Fam പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ നമ്മുടെ വഴി കൂടി പോണ ടൈമിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കൊയ്ത്തിൻ്റെ കുറച്ച് പരിപാടികൾ കണ്ടില്ലേ, പാടമൊക്കെ നല്ല അടിപൊളിയായിട്ട് വിളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കൊയ്ത്ത് നടക്കണ്ടായി. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാമെന്ന് വെച്ച് വന്നേണ്. അപ്പോൾ ആ ചേട്ടനോട് ജസ്റ്റ് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് സംഭവം വിചാരിക്കണ പോലെയൊന്നുമല്ല, മൊത്തം സീൻ ടാസ്കുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണതെന്ന് മനസ്സിലായത്. കാര്യം ഇവിടെ ഇത്രയും നോക്കിയേ, ഈ നിൽക്കണ പാടം മൊത്തം പുള്ളി കൃഷി ഇറക്കിയേക്കണേണ്. കൂട്ടായിട്ട് അങ്ങ് സെറ്റപ്പിലൊക്കെയാണ് അവർ കൃഷി ഇറക്കിയേക്കണത്. അപ്പോൾ എന്താണ് പുള്ളിയുടെ അനുഭവങ്ങളും ദുരനുഭവങ്ങളും, കുറേ ദുരനുഭവങ്ങളൊക്കെ ആളെന്നോട് ജസ്റ്റ് ഷെയർ ചെയ്യുന്നുണ്ടായി. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കേൾക്കാം. കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ തന്നെ നോക്കുക എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്നും പുള്ളിക്ക് ജീവിച്ചു പോകാൻ പറഞ്ഞൊരു സംഭവം ഉണ്ടോ, ഇതൊക്കെ ഒന്ന് ജസ്റ്റ് കേട്ട് നോക്കാം. ചിലവുകൾ കേട്ടപ്പോൾ തന്നെ ഞാൻ പേടിച്ചു പോയിട്ട്. അപ്പോൾ പുള്ളി എന്തൊക്കെയാണ് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് ആളെ ഒന്ന് പരിചയപ്പെടാം.
ഈ മെഷീൻ ഇങ്ങനെ ഓടുന്നുണ്ടെങ്കിലും ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് ഇത് റിട്ടേൺ നെല്ല് നിറയ്ക്കുന്നത് എന്നുള്ളൊരു പരിപാടി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ അതിൻ്റെ വണ്ടി നിറഞ്ഞ് വണ്ടി നിറഞ്ഞപ്പോൾ ഒരു ബീപ് സൗണ്ട് വന്നിട്ട് അവർ നേരെ നെല്ല് പായിലേക്ക് കമത്താൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പോൾ ആ ചെറിയ കുറച്ച് പോർഷൻ കൂടി നമുക്കൊന്ന് കാണാവേ.
ദേ നോക്കി, ഈ സാധനം വന്ന് നെല്ല് കൊട്ടി കഴിഞ്ഞിട്ട് പോയപ്പോഴത്തേക്കും ഞാൻ നെല്ലിൻ്റെ അടുത്തൊന്ന് ചെന്ന് ജസ്റ്റ് നോക്കിട്ടോ. കാര്യം ഇങ്ങനെ കൈ കൊണ്ടെടുക്കാൻ നല്ല രസമുണ്ട്. കാര്യം ഇളം ചൂടിൽ നിൽക്കണ കാരണം നല്ലൊരു ഫീലാട്ടോ ഈ നെല്ലിങ്ങനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് കളിക്കാൻ വേണ്ടിയിട്ട്. നോക്കി എന്ത് നല്ല ഭംഗിക്കാ സാധനം കിടക്കണേന്ന്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ കണ്ട വേറൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാമേ. ഈ നെല്ല് കൊണ്ട് ഇട്ട് കഴിഞ്ഞപ്പോഴേ ഇതിൻ്റെ അകത്ത് ഇതേ കുറേ നമ്മുടെ പച്ചക്കാള, പച്ചത്തുള്ളൻ എന്നൊക്കെ പറയുന്ന സാധനവും വിട്ടിലും അങ്ങനെ, അതായത് നെല്ലിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ചാടി ചാടി കളിച്ച് നടക്കുന്ന ഗ്രാസ് ഹോപ്പറിൻ്റെ പല പല വെറൈറ്റികൾ ഇതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ടോ. അവന്മാർ നേരെ ആ മെഷീൻ്റെ അകത്ത് പോയിട്ട് പലരും വികലാംഗരൊക്കെ ആയിട്ടോ. അപ്പോൾ അവന്മാർ അതിൻ്റെ അകത്ത് കിടന്ന് അടിച്ച് കിറുങ്ങി പോയിട്ട് പുറത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ അതേ കൈ പിടിച്ച് വെച്ചിട്ട് അവന്മാർക്ക് പറക്കാനൊന്നും പറ്റണില്ല. എല്ലാവരും ഒരുമാതിരി എന്തോ കിക്ക് കിട്ടിയ പോലെ ഇങ്ങനെ ഒരു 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 പയ്യെ പയ്യെ അനങ്ങാണ്ട് നടക്കും കേട്ടോ. കുറച്ചെണ്ണത്തിന് ഞാനിങ്ങനെ പെറുക്കി പെറുക്കി നോക്കി. അത് ഇത് കണ്ടില്ലേ, ഇതിനൊക്കെ അല്ലാത്ത ടൈമിൽ നമ്മൾ പിടിച്ചാൽ കിട്ടുമോ? ചിലതൊക്കെ ചത്തും പോയിട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറൊരു സാധനം കൂടി കിട്ടി കണ്ടോ, ഒരു പാവം ഒന്നും കൂടെ കേട്ടോ, അവൻ ചത്തുപോയി. ശേ
പറഞ്ഞു തുടങ്ങി ചേട്ടാ. ചേട്ടാ പേരെങ്ങനെയാ?
എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ.
ആ,
താമസം എടക്കാട് പഞ്ചായത്ത് പതിനൊന്നാം വാർഡിലാണ്. അരങ്കാവ് സ്റ്റാൻഡിലാണ് ഓട്ടോറിക്ഷ ഓടിക്കുന്നത്.
ഓട്ടോറിക്ഷ ഓടിക്കാൻ പണി അല്ലേ?
ഞാനിവിടെ വരാനുണ്ടായ സാഹചര്യം, ഇവിടെ ഓട്ടം വന്നപ്പോൾ ഇവിടെ ഒരു തരം കണ്ടം നെല്ല് താറാവിന് വിട്ട് തിരിക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്.
ഈ ഈ ഒരു ഏരിയ.
ഈ ഒരു ഏരിയ അത് ഒരു ഏക്കറിൽ കൂടുതൽ താഴെ നെല്ല് താറാവ് നിന്ന് പോകുന്ന സാഹചര്യമാണ് ഞാൻ കണ്ടത്.
ആ ആ ഓ ഓ
അപ്പോൾ അതിന് കാരണം തിരക്കിയപ്പോൾ കൊയ്യാൻ പറ്റാത്ത സാഹചര്യമാണെന്ന് പറഞ്ഞു.
ആ
അതിന് ശേഷം ഞാനിവിടെ ഞങ്ങൾ മൂന്നാല് പേര് കൂടി ഗ്രൂപ്പായിട്ട് ചേർന്ന് രണ്ട് വർഷം ചെയ്തു. അപ്പോൾ കൊറോണയുടെ ബാധകമായിട്ട് അവർക്കൊക്കെ സംഭവിച്ചതുകൊണ്ട് അവർ പിന്തിരിഞ്ഞ് പോവുകയും ഞാനതിൽ നിന്ന്, കാരണം മൂന്ന് വർഷത്തെ എഗ്രിമെൻ്റ് ആയിരുന്നു.
ഉം, ഉം. ഓ, നമ്മൾ പാട്ടത്തിന് എടുത്തിട്ട് ചെയ്യണ?
അപ്പോൾ അത് ഒരു പാട്ടത്തിനെടുത്തിരുന്നത് പാട്ടത്തിനെടുത്തതിനനുസരിച്ച് മൂന്ന് വർഷത്തെ അഗ്രിമെൻ്റ് ആയിരുന്നു.
ആ
അത് ഞാൻ നിലനിർത്തി പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ആ വാശിയിൽ ഉറച്ചു നിന്നു. എൻ്റെ കൂടെ കുറേ മലയാളികളും കുറേ ബംഗാളി തൊഴിലാളികളും ഉണ്ട്.
ആ ആ
അവരുമായിട്ട് ഞാൻ സഹകരിച്ച് ഇത് മുന്നോട്ട് കൊണ്ടുവന്നു. ഇപ്പോൾ അഞ്ചാമത്തെ വർഷമാണ്, അഞ്ച് വർഷമായി.
അഞ്ച് വർഷമായല്ലേ?
കഴിഞ്ഞ വർഷവും ഈ വർഷവും ഈ എല്ലാ പാടത്തും അല്ലെങ്കിൽ എല്ലാ കണ്ടങ്ങളിലും ടില്ലറ്, ട്രാക്ടർ, കൊയ്ത്ത് വണ്ടി, കച്ചി കെട്ടുന്ന വണ്ടി, കച്ചി കെട്ടിയിട്ട് കയറ്റിക്കൊണ്ട് പോകുന്നതിന് പെട്ടിവണ്ടി മുതൽ പിക്കപ്പ് വാഹനം വരെ എല്ലാ കണ്ടത്തിലും കൊണ്ടുപോകുന്നതിനുള്ള സാഹചര്യത്തിനകത്ത് ഉണ്ടാക്കി.
ആ ആ ആ നേരത്തെ ശരിയാണ്.
കാരണം തോടുകളും ആ
നേരത്തെ ഇപ്പോൾ അതാ ഇവിടെ കാണുന്ന പോലെ ഇതൊന്നും ഉണ്ടായില്ല നേരത്തെ അല്ലേ? അവിടെ ഇറങ്ങാനൊരു സംവിധാനങ്ങളോ ആ ഏരിയയിലൊന്നും ഉണ്ടായിരുന്നിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ട് ഇവിടെ മൊത്തം ചെളി അടിച്ചിറങ്ങുന്നത്. ഇപ്പം ഇത് നിങ്ങൾ ചേട്ടൻ തന്നെ ചെയ്തെടുത്താണ്?
ആ ഇതെല്ലാം അതുപോലെ എല്ലാ തോടുകൾക്കടിയിലൂടെ കോൺക്രീറ്റും പി വി സിയുടെ വലിയ പൈപ്പുകളും ഇട്ടിട്ട് എൽ അടിയിലെ വെള്ളം പാസ് ചെയ്തതിനും വണ്ടി സൗകര്യത്തിനിപ്പോൾ ഈ എല്ലാ കണ്ടങ്ങളിലും നമുക്ക് ഇതിനാവശ്യമായ എല്ലാ വാഹനങ്ങളും എത്തിക്കാനുള്ള സൗകര്യവും.
പൈപ്പ് ഇട്ടിട്ടുണ്ട്. ആ പൈപ്പ് ഇട്ടിട്ടുണ്ട് അല്ലേ? വെള്ളം ഇങ്ങോട്ട് പാസ്സാവാൻ വേണ്ടി വാഹനങ്ങൾ എത്തിക്കാൻ പറ്റും. ആ ഹാ ഹാ
അതുപോലെ തന്നെ ഞങ്ങൾ വരുമ്പോൾ ആദ്യത്തെ വർഷം ഞങ്ങൾ കുറേ അരുവിക്ക് കൊയ്യേണ്ടി വന്നു.
കൊയ്യേണ്ടി വന്നല്ലേ?
ഇപ്പോൾ വണ്ടിക്ക് തന്നെ കൊയ്യാനുള്ള സാഹചര്യങ്ങളുണ്ടായി. അതുപോലെ തന്നെ തണ്ണിമത്തൻ, കുക്കുംബർ, പച്ചക്കറികളായിട്ട് പയർ, ഇതുണ്ട്, പയർ, കപ്പ, അതുപോലെ തന്നെ ഒരു കണ്ടത്തിൽ പരീക്ഷണാർത്ഥം ഞാൻ ഒരു ഒരു ഇരുന്നൂറോളം വാഴ വെച്ചിട്ടുണ്ട്.
എല്ലാം ഇടവേള ഇട്ടിട്ടുണ്ട്. ഓ ഹോ ഹോ ആ
അപ്പോൾ ഇതുപോലുള്ള സാഹചര്യങ്ങളെല്ലാം അതിനകത്ത് ഉണ്ടാക്കാനും സാധിക്കും, ഉണ്ടാക്കി എന്നുള്ളതിന് തെളിവുകളാണ് കൃഷി ഓഫീസർ, എഫ് എം റേഡിയോ നിലയം, അല്ലെങ്കിൽ പഞ്ചായത്ത്, അങ്ങനെയുള്ള എല്ലാ ജനപ്രതിനിധികളും ഉദ്ഘാടനത്തിന് സന്ദർഭത്തിൽ വിതവെടുപ്പ് നടത്താറുണ്ട്, വരാറുണ്ട്.
ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വരാറുണ്ട്,
ഈ കഴിഞ്ഞ വർഷമാണെന്ന് എനിക്ക് തോന്നുന്നത് ഈ എഫ് എം റേഡിയോ നിലയത്തിൻ്റെ ഒരു പരിപാടി ഈ മുറിയുടെ പാലത്തിൽ വെച്ച് നടത്തുന്നുണ്ടായി.
നടന്നല്ലേ?
അതിനകത്തും എനിക്ക് ആദരവ് കിട്ടി. ഇവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ആദരവ് കഴിഞ്ഞ പ്രാവശ്യം കിട്ടി.
ആ ഹാ ഹാ ഓ
അതുപോലെ ഈ കാർഷിക രംഗത്ത് എനിക്ക് എല്ലാ പഞ്ചായത്തിലും എല്ലാ, കാരണം ഞാൻ ആമ്പല്ലൂർ പഞ്ചായത്തിലും എടക്കാട്ടൂർ പഞ്ചായത്തിലും വെള്ളൂർ പഞ്ചായത്തിലും ഇപ്പോൾ ചെമ്പ് പഞ്ചായത്തിലുമായിട്ട് ഈ ഇരുപത്തി എട്ട് ഏക്കർ ഈ വർഷം എനിക്കിപ്പോൾ നിലവിലുണ്ട്.
ചെമ്പ് ചെമ്പ് പഞ്ചായത്തിലുണ്ടല്ലേ? ഇരുപത്തെട്ട് ഏക്കറോളം ചേട്ടൻ കൃഷി ചെയ്യുന്നുണ്ട്.
ഇതുപോലെ തരിശ് ഇപ്പോൾ ഞാൻ ആമ്പല്ലൂർ പഞ്ചായത്തിൽ പുതിയതായിട്ട് എടുത്തിരിക്കുന്നത് എട്ട് ഏക്കറാണ്
മെയിനായിട്ട് ഈ തരിശ് തരിശായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളെടുത്ത് വീണ്ടും കൃഷിയോഗ്യമാക്കി ചെയ്യുകയാണ് ചേട്ടൻ ചെയ്യുന്നത് അല്ലേ?
കൃഷി യോഗ്യമാക്കി. പക്ഷേ അതെ, അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ ഒരു ദുരിതാനുഭവം ഉണ്ടായി.
ആ
ഇന്നലെ ഉച്ചവരെ പോലീസ് സ്റ്റേഷനിലായിരുന്നു.
ആണോ?
കാരണം ഞങ്ങളുടെ ഞങ്ങളൊരു പാടം തരിശ് കിടന്ന പാടം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുകയും അത് പഞ്ചായത്തിൻ്റെ മോട്ടോർ അനുവദിച്ച് കിട്ടിയ സാഹചര്യത്തിൽ ഞങ്ങളിതുപോലെ വികസന സൗകര്യങ്ങൾ മുഴുവൻ ഉണ്ടാക്കി അതിനകത്ത് കൃഷികൾ ചെയ്തു വന്ന സാഹചര്യത്തിൽ അവരച്ഛൻ ഈ വർഷത്തെ പൊതുയോഗത്തിൽ വരെ ഒപ്പിട്ടിരുന്നതാണ്. പാട്ടം കൊടുത്ത് അത് അയാളുടെ മകൻ ഇത്തിരി മുറ്റു സാധനമായിരുന്നു. അയാൾ പുള്ളി പരാതി കൊടുത്തു, അവരനുവാദമില്ലാതെ അവരെ ഭൂമി കൃഷി ഇറക്കി എന്ന് പറഞ്ഞു.
കൃഷി ചെയ്തെന്ന് പറഞ്ഞു.
അത് തെറ്റായ കാര്യമാണ്.
ഓ ഹോ ഹോ
കാരണം കണ്ടം നടുവോളം ഒരു ഒരു കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഒരു ചെറുക്കൻ്റെ വീടാണ് അവൻ്റെ. അവനും കണ്ടുമായിട്ട് ഒരു കിലോമീറ്റർ അകലെയുള്ളൂ. ആ കണ്ടത്തിൽ എന്ത് പണി നടക്കേണ്ടത് നടക്കാതിരിക്കേണ്ടത് അവൻ അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വം അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടായിരുന്നു.
ഉണ്ടല്ലേ?
കണ്ടം നട്ട് തീരുവോളം അവൻ മാറി നിന്നിട്ട് പോലീസും കൂടെ പരാതി കൊടുത്ത് പോലീസിൻ്റെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ നിലപാടനുസരിച്ച് അവനവൻ്റെ സ്വത്തിനും ജീവനും അവകാശം നിലനിർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് അവന് ഭൂമി വിട്ടുകൊടുക്കേണ്ടി വന്നു.
ഓ
ഞങ്ങൾ നിരുപാധികം വിട്ടുകൊടുക്കേണ്ടി വന്നു.
ഭൂമി വിട്ടു കൊടുത്തു.
അപ്പോൾ ആ ഒരു സാഹചര്യം നമുക്ക് വീണ്ടും ഇങ്ങനെ തരിശു തലത്തിലേക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും.
ഓഹോ, അപ്പം അത്രയും ഓഹോ നമ്മൾ നല്ലത് എന്തെങ്കിലും അല്ലേ?
ആ
ഇപ്പോൾ ചേട്ടൻ പറയണ പോലെ നല്ലത് എന്തെങ്കിലും ഇവർ ചെയ്യാൻ നോക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് ഇവരെ പിന്നോട്ട് വലിക്കുന്നത്. ഇപ്പോൾ ആ ഏരിയയിൽ ചെയ്തതിൻ്റെ ക്യാഷ് കാര്യങ്ങളൊക്കെ അപ്പോൾ നഷ്ടത്തിലാവൂലേ?
പിന്നെ അതല്ലേ പറഞ്ഞ, അപ്പോൾ അവർക്ക് വേണ്ടി ആ തോട് ആ കണ്ടം കൃഷി ചെയ്യുന്നതിന് വേണ്ടി അടിസ്ഥാന ചെലവുകൾ നടത്തിയ ഫണ്ടും ഇല്ല.
ഓ
അവന് കൃഷി ഇറക്കിയതിൻ്റെ ഭാഗമായിട്ട് പന്ത്രണ്ടായിരം രൂപ ചോദിച്ചപ്പോൾ അവന് ഏഴായിരം അയ്യായിരം രൂപ തരാമെന്ന് പറഞ്ഞ് പോലീസിൻ്റെ ഭാഗത്ത് ഇടപെട്ടുകൊണ്ട് ഏഴായിരം രൂപ കൊടുത്ത് അയാൾ പുറകോട്ട് പോകേണ്ടി വന്നു.
ഓ ഹോ ഹോ അപ്പോൾ അത്രയും നമുക്ക് പൈസ നഷ്ടമാണ് തന്നെ.
പൈസ നഷ്ടമാണ്. അപ്പോൾ ഇനി തുടർന്ന് നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? ഇതാണ് സാഹചര്യം.
ആ ഹാ ഹാ
ഇപ്പോൾ ഈ എട്ട് ഏക്കർ ചെയ്തേക്കണടുത്ത് ട്രാക്ടറിന് മാത്രം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞ്, നാൽപ്പതിനായിരം രൂപ ട്രാക്ടറിന് കൊടുത്തു കഴിഞ്ഞ്.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ട്രാക്ടറിന് മാത്രം. ഓഹോ,
അപ്പോൾ ടില്ലർ ഇപ്പോൾ ബംഗാളിൽ അതിനകത്ത് നിന്ന് നട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അതിന് ചിലവ് വരുമ്പോൾ തന്നെ ഒരു രണ്ടര ലക്ഷം രൂപ അടിസ്ഥാന ചിലവ് നടത്തിയെങ്കിലാണ് ഈ എട്ട് ഏക്കർ ചെയ്യുള്ളൂ. അതിന് അതിന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് തരിശു നിലം കൃഷി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു ഹെക്ടറിന് മുപ്പത്തഞ്ച് മുപ്പത്തയ്യായിരം രൂപയോളം കിട്ടും.
ഏട്ടേക്കർ ചെയ്യുള്ളൂ. ആ
അപ്പോൾ ആ തരത്തിലുള്ള ഫണ്ട് കിട്ടിയാലും മൂന്ന് വർഷം കൊണ്ട് ആ ഫണ്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അതായത് മൂന്ന് വർഷം വരെ തരിശു ഭൂമി കൃഷി ചെയ്യണം.
കംപ്ലീറ്റ് ചെയ്യുള്ളൂ. കൃഷി ചെയ്യണം,
അപ്പോൾ ആ ഭൂമി നമ്മൾ പ്രായോഗികമാക്കി വരുമ്പോൾ അടുത്ത വർഷം ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ അത് നമ്മൾ എങ്ങനെ അവസാനിപ്പിക്കും?
ലാഭ കൈ പോവുകയും ചെയ്യും.
അതിന് മറുപടി നമ്മൾ കയ്യൊക്കുമെന്ന് പറയുന്നത് ചെയ്യാനുള്ളൂ. അല്ലാണ്ട് വേറെ നിയമവഴിക്ക് നമുക്ക് അംഗീകാരം കിട്ടില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ല, ഇപ്പോൾ <clears throat> ചേട്ടൻ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നു, ഇതിന് പഞ്ചായത്തിൻ്റെ സർക്കാരിൻ്റെ അങ്ങനെ എന്തെങ്കിലും ഹെൽപ്പ് കിട്ടാറുണ്ടോ? ഈ ഫണ്ടിങ് ഒക്കെ ആയിട്ട്, ക്യാഷ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്?
ഈ നമുക്ക് ഈ പാടശേഖരത്തിന് ഈ ഈ അടിസ്ഥാ ഉഴവുകൂലി എന്ന് പറയുന്ന ഒരു ഫണ്ട് പഞ്ചായത്തിൻ്റെ ഉണ്ട്.
ആ
അത് കൃഷിഭവൻ മുഖേനയാണ് നമുക്ക് ആ കിട്ടുന്നത്. ആ സർക്കാർ വികസന ഫണ്ടായിട്ട് പഞ്ചായത്തുകൾക്ക് കൊടുക്കുന്നതിൽ നിന്ന് കൃഷിഭവന് കൊടുക്കുന്നതിൻ്റെ ആനുകൂല്യത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്.
ഓഹോ, കിട്ടുന്നുണ്ട്. ആ ആ
അതൊരു നാലായിരം രൂപയ്ക്ക് താഴത്തേക്കാണ് ഏക്കറിന് കിട്ടുന്നത്.
ഏക്കറിന് നാലായിരം രൂപയുള്ളൂ. പക്ഷെ പണിക്കൂലി വെച്ച് നോക്കുമ്പോൾ അതിൽ കൂടുതൽ വരത്തില്ല.
ആ അല്ല, അത് സർക്കാരിൻ്റെ ഒരു സഹായ ഫണ്ടിൽ നിന്ന് കിട്ടും മാത്രമേ ഉള്ളൂ.
സഹായം മാത്രം. ഓഹോ ഓക്കെ.
അതേസമയം തരിശു ഭൂമിയാണെങ്കിൽ ഒരു ഒരു ഹെക്ടറിന്, അത് രണ്ടര ഏക്കറിന് മുപ്പത്തയ്യായിരം രൂപ കിട്ടും.
മുപ്പത്തയ്യായിരം രൂപ.
അയ്യായിരം രൂപ നാൽപ്പതിനായിരം രൂപയാണ്, അയ്യായിരം രൂപ ഭൂമി ഉടമസ്ഥനുള്ളതാണ്.
ആ
അങ്ങനെയാണ് അതിനകത്ത് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് മൂന്ന് വർഷം കൊണ്ടാണ് അത് നമുക്ക് കിട്ടുള്ളൂ.
ഡിവൈഡ് കിട്ടുള്ളൂ അല്ലേ?
ആ രീതിയിലാണ് ഇതിൻ്റെ.
ഇപ്പോൾ ഈ പ്രാവശ്യം ഇവിടെ കൃഷി ഇറക്കിയിട്ട് എങ്ങനെയുണ്ട്?
ഈ പ്രാവശ്യം കൃഷി ഇറക്കിയിട്ട് ഇപ്പോൾ ഒരു ദോഷം എന്ന് പറയാനുള്ള ഒരു നിലപാട് കാണുന്നില്ല. പക്ഷേ ഇതിനകത്ത് ഞങ്ങൾക്കൊരു അടിസ്ഥാന ഞാൻ ആവശ്യപ്പെട്ടിരുന്നത് ഇതിൻ്റെ വർഷങ്ങളായിട്ടുള്ളൊരു പെട്ടിയും പറയുമെന്ന് പറയുന്ന സംവിധാനമാണ് പണ്ടത് പെട്ടിയും പറയുന്നത്.
കാണുന്നില്ല. ആ നമ്മുടെ അവിടെ ഒരെണ്ണമുണ്ട്. ആ ആ
അത് ഇവർ ആദ്യകാലത്തുള്ള നാൽപ്പത് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളതാണ്. അത് പൂർണ്ണമായിട്ട് നശിച്ചു പോയപ്പോഴത്തേക്കും ഞാനിവിടെ കൃഷിഭവനും പഞ്ചായത്തും എം എൽ എ വരെയായിട്ട് ഇടപെട്ട് അതിനകത്ത് എന്തെങ്കിലും നമുക്ക് ജില്ലാ പഞ്ചായത്ത് മെമ്പർ പുഷ്പ ചേച്ചിക്കായിട്ട് ഇടപെട്ട് ഇതിന് എന്തെങ്കിലും സ്രോതസ് ഉണ്ടോ, ഫണ്ട് സഹായിക്കാൻ പറ്റുമോ എന്നത്.
നല്ല പഴക്കമാണ്. ആ ആ
അപ്പോൾ അവർ പറഞ്ഞു ചെയ്യാൻ പറ്റും, ഫണ്ട് വെക്കട്ടെ, സർക്കാർ ഫണ്ടില്ല, അപ്പുറം അപ്പുറം അതൊക്കെ പറഞ്ഞ് അങ്ങനെ ഒഴിവ് പറഞ്ഞു പോവുക.
പറഞ്ഞു പോയല്ലേ,
പക്ഷേ ഞാനത് സ്വന്തമായിട്ട് ചെയ്തില്ല എങ്കിൽ ഈ ഭൂമി തരിശായി പോകും.
തരിശായി പോ.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അവർക്ക് കണക്ക് കൊടുത്തു, വീട്ടുകാർക്ക് കണക്ക് കൊടുത്തിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എൻ്റെ ചിലവിൽ ഉണ്ടാക്കി വെച്ചത്.
ആ ചെണ്ടായി വെച്ചേക്കാണ്.
ഈ തോടുകളെല്ലാം ആഴം കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കിറ്റാച്ചി ഇറക്കിയാണ് കഴിഞ്ഞ വേനൽക്ക് ചെയ്തത്, കിറ്റാച്ചി ഇറക്കി പറയും.
ആ ആ കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാന വികസന സൗകര്യം എന്ന് പറയുന്നത് ഒരു ശരാശരി ഈ വർഷം എനിക്ക് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ എനിക്ക് ചിലവുണ്ട്.
ചിലവുണ്ട് ഇതിൻ്റെ അകത്ത്.
ആ ഫണ്ട് തിരിച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട, ഈ ഒരു വർഷം കിട്ടു കിട്ടൂല.
ഇത് വിറ്റിട്ട് വേണം അല്ലേ? ആ
പക്ഷേ അതിങ്ങനെ നമ്മൾ തുടർന്ന് കൃഷി ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ. അപ്പോൾ പിന്നെ ഞാൻ ഓട്ടോറിക്ഷ തൊഴിലാളി എന്ന നിലയ്ക്ക് ഓട്ടോറിക്ഷ ഓടിച്ച് നടന്നാൽ കിട്ടുന്ന ഒരു ബെനിഫിറ്റിനേക്കാൾ ഭേദമാണ്, അതിനേക്കാൾ ഒരു ഒരു സന്തോഷകരമായ ഒരു പ്രവർത്തനമാണ് അത്.
അത് തുച്ഛമായ വരുമാനം കൃഷി വരുമ്പോൾ അല്ലേ?
കൃഷി എന്ന് പറഞ്ഞാൽ എൻ്റെ ബാല്യകാലം മുതൽ ഞാൻ കൃഷി ചെയ്യുന്ന ആളാണ്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പയറൊക്കെ എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് കിലോ പയർ പറിച്ച് ഒരു എഴുപത് രൂപ അറുപത് രൂപ നമുക്ക് വില കിട്ടും.
ഓ
അപ്പോൾ നമ്മുടെ വട്ടച്ചെലവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കും.
നടക്കും.
അപ്പോൾ നമുക്കിതൊരു ഹോബിയായിട്ടാണ് പോണേ, അല്ലെങ്കിൽ നമ്മൾ ജീവിതമാർഗ്ഗമാണ്.
ആ ആ
എനിക്കൊരു ത്രില്ലായിട്ട് ഞാനിത് ഞാൻ സപ്ലൈകോ സർക്കാർ സപ്ലൈകോ വഴി സംഭരണം തുടങ്ങി ആ കാലഘട്ടം മുതൽ ഒരു വർഷം പോലും മുടങ്ങാതെ ഇന്നോളം ഞാൻ സർക്കാർ സപ്ലൈകോയിൽ നെല്ല് വിൽക്കുന്നുണ്ട്.
നെല്ല് വെക്കുന്നുണ്ട്. ആ ഹാ അടിപൊളി.
അത്തരത്തിൽ ഞാൻ കൃഷിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ചേട്ടന് പഴയ കാലത്തെ കൃഷി ഇപ്പോഴത്തെ തമ്മിലൊരു വ്യത്യാസം എന്താ ഇപ്പോൾ തോന്നുന്നത്? നേരത്തെ ഇപ്പോൾ ഞാൻ പണ്ടൊക്കെ ഓർക്കുന്നുണ്ട്, എൻ്റെ അച്ഛൻ്റെ അമ്മയൊക്കെ ആണെങ്കിലും ഈ ഏരിയയിലൊക്കെ ഫുൾ ഇങ്ങനെ മറ്റേ ആ കൊയ്ത്തിനൊക്കെ ഇറങ്ങുന്നതും ഒരു മെതിച്ച് കയറ്റുന്നതും വീട്ടിലാണെങ്കിലും കൊണ്ടുവന്ന് നെല്ല് പുഴു അങ്ങനെ കുറേ ഓർമ്മകൾ മൈൻഡിലുണ്ട്. പക്ഷെ ഇപ്പോൾ പിന്നെ കണ്ടുവന്നിട്ടില്ല ശരി. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഓർമ്മകളുണ്ടോ സ്പെഷ്യലായിട്ട്?
അപ്പോൾ എഫ് എം റേഡിയോ നിലയത്തിൻ്റെ ഒരു ചോദ്യമായിരുന്നത്.
ആണല്ലേ?
ആ കാരണം എനിക്ക് രണ്ട് മിനിറ്റായിരുന്നു അതിനകത്ത് ചോദ്യത്തിൻ്റെ ഒരു അവസരം.
ഓഹോ.
അതിനകത്തുള്ളൊരു ചോദ്യം പഴയ കാലവും പുതിയ പുതിയ കാലവും കുറിച്ച്, കാരണം എനിക്ക് ഈ ഒരു അമ്പത്തഞ്ച് വയസ്സിനകത്ത് ഉണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് പങ്കുവെക്കാനായിരുന്നു കുറച്ച് സമയം തന്നത്.
ആ ആ
അതായത് അന്ന് ഞാൻ ആ എൻ്റെ ഓർമ്മയിൽ കാണുന്നതും ആദ്യമായിട്ട് ചെയ്യുന്നതും ഈ ഇപ്പോഴത്തെ കൊതുമ്പ് വള്ളം പോലെ, അതായത് താറാവുകാരുടെ വള്ളം പോലത്തെ ഒരു സാധനമാണ് തോണി എന്ന് പറയും.
ആ ചെറുത്.
ആ തോണി എന്ന് പറയും. അതായത് വള്ളത്തിന് രണ്ട് അറ്റത്ത് അമരമുണ്ട്, ഇതിന് ഒരു സൈഡിൽ അമരയില്ല, ഒരു സൈഡിൽ അമരമുണ്ട്.
ആ ഓ
അതിന് മുകളിൽ ഒരു കഴ കെട്ടി വെച്ച് പഴയ ത്രാവിൻ്റെ മോഡൽ ചവിട്ടി താത്തി ചവിട്ടി താത്തിയിട്ട് വെള്ളം പൊക്കി ഒഴിക്കുന്ന സംവിധാനമായിരുന്നു ആദ്യം വെള്ളം താഴത്തെ കണ്ടത്ത് നിന്ന് മുകളിലേക്ക് വരുന്നത്.
ഉം. ആ അടിച്ച് കളയാൻ വേണ്ടിയിട്ട്. ആ തോണി.
അതാണ് തോണി എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ത്രാവായി. ഈ ത്രാവ് അങ്ങനെ പറഞ്ഞാലേ അറിയാൻ പറ്റില്ല, നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ മനസ്സിലാവും.
ആ
ത്രാവേൽ തേവുന്നൊരു സംവിധാനമായി.
ഉം.
അത് കഴിഞ്ഞ് കയറ്റുകോട്ട, അതുപോലെ തന്നെ ചക്രം, ഇരുപത്തിനാല് ഇല ചക്രം ഞങ്ങളെ തോട്ടപ്പുഞ്ചയിൽ ഉണ്ടായിരുന്നു.
ചക്രം. ഓ
ഇരുപത്തിനാല് ഇല ചക്രം ചവിട്ടണമെങ്കിൽ പന്ത്രണ്ട് പതിമൂന്ന് പേര് വേണം അത് ചവിട്ടണമെങ്കിൽ.
പതിമൂന്ന് പേര് വേണം. ഏ
അതിൽ കൂമ്പേ കയറാൻ അന്നത്തെ കാലത്ത് ഞാൻ കയറുമായിരുന്നു. അത് കൂമ്പേ കയറാന്ന് പറഞ്ഞാൽ നടക്കണം, നമുക്ക് ഇരിക്കാൻ പറ്റില്ല. ഈ കൈവരിയെ പിടിച്ചുകൊണ്ട് നടന്ന് ചവിട്ടുന്ന സംവിധാനമാണ് കൂമ്പേ കയറുന്നത്.
ഉം നിൽക്കണം.
അതിനകത്ത് ഞങ്ങൾ എൻ്റെ ബാല്യകാലത്താണെങ്കിൽ പോലും ഞങ്ങൾ മൂന്ന് പേരാണ് അതിനകത്ത് കയറുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ അത്തരത്തിലുള്ള ഇരുപത്തിനാല് ഇല ചക്രം മുതൽ കീഴോട്ട് ആറിലെ ചക്രം വരെയുണ്ട് ഞാൻ ചവിട്ടിയിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്. അതാണ് അന്നത്തെ വെള്ളത്തിൻ്റെ ഒരു സ്രോതസ്സ്.
ഉപയോഗിച്ചിട്ട്. ഉം.
പിന്നെ കാള ബോട്ട് ഇട്ടുണ്ട് ഞാൻ, പോത്ത്, ഞങ്ങൾക്ക് പോത്തുണ്ടായിരുന്നു, പോത്ത് കൂട്ടിയിട്ടുണ്ട്.
കാളമുട്ട്.
ഇന്ന് എനിക്ക് ടില്ലറുണ്ട് സ്വന്തമായിട്ട്.
ഉം ഉം. ആ അല്ലേ?
അപ്പോൾ ആ തരത്തിലേക്ക് അങ്ങനെ കാലത്തിനനുസരിച്ച് മാറ്റം വന്നു, പോത്ത് മാറി കാള പോയി, ഇപ്പോൾ ടില്ലറിലേക്ക് വന്നു ഉഴവ്.
ഏ
അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ സ്രോതസ്സ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ മരുന്നടിക്കാന്ന് പറഞ്ഞാൽ അന്ന് മരുന്നടിയുടെ കാര്യമായിട്ട് ഇല്ലായിരുന്നു, അന്ന് മരുന്നടി കാര്യമായിട്ടില്ലായിരുന്നു, ഇന്ന്
ഇല്ല. ആ ഹാ ഹാ ഇതത്ര ഇപ്പോഴത്തെ പോലെ ഇഷ്യൂസ് ഒന്നും ഇല്ലായിരുന്നല്ലോ ഈ ഉം വിളവുമില്ലായിരുന്നു.
ഇല്ലായിരുന്നു. അപ്പോൾ ചുരുങ്ങിയായിരുന്നു, ഇത്രയും വിളവില്ല ഞാൻ നെല്ലിന്.
ആ
അപ്പം കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ അനുബന്ധ ചിലവുകളും കേടുകളും അനുസരിച്ച് നമ്മൾ മരുന്നടിക്കുന്ന സംവിധാനം എന്ന് പറഞ്ഞാൽ അന്ന് ഈ ചെറിയ കുറ്റിപ്പമ്പ് ഇങ്ങനെ ചാമ്പളം ഇങ്ങനെ നിലത്ത് കുത്തി വെച്ചിട്ട് ചാമ്പളം പമ്പ് തോളത്ത് തൂക്കി എട്ട് ലിറ്റർ വെള്ളത്തിലടിക്കുന്ന പാമ്പായിരുന്നു.
ആ ഹാ ഹാ ആ
ഒരു ദിവസം അടിച്ചാൽ ഒരാൾ ഒരു കണ്ടം തീർന്നത്.
ഒരു തീരുള്ളൂ.
അപ്പോൾ അങ്ങനെ അത് രണ്ടടിയൊക്കെ ഉള്ളൂ, ഒന്നിലെ ഒരു ഇലപ്പുഴു അല്ലെങ്കിൽ ഒരു ചാഴിക്ക് അങ്ങനെ രണ്ടടി അടിക്കാറുള്ളൂ.
ഉം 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 ഉം.
അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ അല്ലേ?
അത് കഴിഞ്ഞിപ്പോൾ പതിനാല് ലിറ്ററിൻ്റെ പമ്പ് പുറത്ത് നോക്കിയിട്ട് എയർ പമ്പ് ഇങ്ങനെ എയർ ചാമ്പുമായിരുന്നു. ഇപ്പോൾ അതിലും മാറ്റം വന്ന് ഇലക്ട്രിക് സ്വിച്ച് ആക്കുമ്പോൾ ഇലക്ട്രിക് ആക്കി പതിനാറ് ലിറ്ററിൻ്റെ.
അടിച്ചിട്ടായിരുന്നു. ഇപ്പോൾ ഇലക്ട്രിക് പമ്പല്ലേ? ഉം ഉം.
അതേസമയം അതുപോലെ തന്നെ ഇപ്പം എൻ്റെ കയ്യിലുണ്ട് പത്ത് ലിറ്ററിൻ്റെ പെട്രോൾ ഒഴിച്ച് അടിച്ച് കഴിഞ്ഞാൽ മോട്ടോർ പമ്പുണ്ട്.
ആ
അപ്പോൾ ആ തരത്തിലേക്കുള്ള ഒരു കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
കൃഷി വ്യാപിച്ച്. ഉം ഉം ഉം.
പിന്നെ അങ്ങനെ സ്പ്രേയുടെ കാര്യത്തിൽ ഇപ്പോൾ കൊയ്ത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ പഴയ കാലത്തേക്കാളും ഒരുപാട് ഒരുപാട് വ്യത്യാസം വന്നു. പക്ഷേ ഈ ന്യൂ ജനറേഷൻ, അതായത് ഇപ്പോഴത്തെ തലമുറകൾ ഇതിലേക്ക് വരാത്തതാണ് ഈ കൃഷി രംഗത്ത് ഉണ്ടായ പരാജയം.
ഓ
അതിന് കാരണം എൻ്റെ മകനിപ്പോൾ ഈ രംഗത്തില്ല.
പരാജയമായിട്ട് ആ
കാരണം എൻ്റെ മകൻ്റെ കാലം ചെളി പറ്റരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആ അല്ലേ?
അല്ലെങ്കിൽ ചെറിയ കുട്ടികൾ ഇതിലേക്ക് വരരുതെന്ന് ആഗ്രഹിക്കുന്ന അവരുടെ രക്ഷകർത്താക്കളാണ്. പക്ഷേ അവരാണ് തെറ്റുകാർ. അവരെയും കൂടി ഇതിനകത്തേക്ക് കൊണ്ടുവരണം, അവരെയും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തണം. ഈ ഇപ്പോൾ ആ പരിപാടിയിൽ ഒരു പെൺകൊച്ച് പശുവിനെ വളർത്തി പാല് വിറ്റിട്ടാണ് അത് പഠിക്കാൻ പോകുന്നത്.
ഓ ഓ
അത് അവരുടെ ജീവിത സാഹചര്യം ഉണ്ടാകും. ഇത്രയും പ്രാപ്തി ഉണ്ടായിരുന്ന വീട്ടിലാണെങ്കിൽ, കഴിവുള്ള വീട്ടിലാണെങ്കിൽ ആ പെൺകൊച്ച് പാല് കറക്കാൻ പോകില്ലാഞ്ഞ് പോകില്ലായിരുന്നു.
ചെയ്തില്ല, ഒരു ഒരു കാരണവശാലും ചെയ്യത്തില്ല.
അപ്പോൾ അവരുടെ ജീവിത സാഹചര്യം ഉണ്ടാകും. പക്ഷെ അത് പോരാ. നമുക്കൊരു വീട്ടിലൊരു പശു ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഒരു ആട്, ഒരു ഏത് വീട്ടിലാണ് വളർത്താൻ മേലാത്തത്? എല്ലാ വീട്ടിലും വളർത്താം. അപ്പോൾ ഇന്നിപ്പോൾ മിൽമ തന്നെ പ്രതിസന്ധിയിലാണ്. കാരണം പാലില്ല, ഇപ്പോൾ പശുവില്ല, പശു വളർത്താൻ ആളില്ല, ഇല്ല പാലില്ല.
പല്ല്
ഇത് ആരാ കഷ്ടപ്പെടാൻ തയ്യാറല്ലാത്തതുകൊണ്ട് ഒരു സംഭവമാണ് നടക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം അടിസ്ഥാനം ഒരു കർഷകനെ സംബന്ധിച്ച് നോക്കുമ്പോൾ താറാവ് വളർത്തണം, കോഴി വളർത്തണം, ആട് വളർത്തണം, പശു വളർത്തണം.
സംഭവമാണ് പക്ഷെ
കാരണം ഇതിൻ്റെ എല്ലാം റൊട്ടേഷനായിട്ട് വരും ബാക്കിയുള്ളതെല്ലാം. അതുപോലെ ഇതിനകത്ത് ഞാൻ ഈ വെള്ളം തിരിച്ച് റിട്ടേൺ കളയുന്ന വെള്ളം തിരിച്ചിനകത്തേക്ക് കയറ്റാനുള്ള സ്രോതസ് ഇല്ല നിലവിൽ.
ശരിയില്ല.
അതിനുള്ളൊരു ടെക്നിക് ടെക്നോളജി ഞാൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്, പരീക്ഷിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്.
ആ ആ
ഈ കാരണം പെട്ടിയിൽ നിന്ന് പോകുന്ന വെള്ളം തിരിച്ചടിക്കാനായിട്ട് തിരിച്ചടിക്കാനായിട്ട് ഇത് രണ്ടാം കൃഷിക്ക് അനുയോജ്യമായ ഭൂമിയാണത്.
തിരിച്ചിങ്ങോട്ടേക്കാണ് അടിച്ചത്.
പക്ഷേ അത് ചെയ്യാൻ പറ്റാത്തത് ഉപ്പുവെള്ളം വരുന്നതുകൊണ്ടാണ്.
ഓ പുഴയെന്നുള്ള നമ്മുടെ ഉപ്പുള്ള
പുഴയിൽ നിന്നുള്ള ഉപ്പുവെള്ളം വരുന്നതുകൊണ്ട് നമുക്ക് രണ്ടാം കൃഷി ചെയ്യാം. ഇല്ലെങ്കിൽ ഇതിപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞാൽ കൃഷി ചെയ്യാം, സൗകര്യമുണ്ട്.
കൃഷി ചെയ്യാൻ
ഇനി മൂപ്പ് പറഞ്ഞ് വിത്ത് വെച്ചാൽ രണ്ടാം കൃഷി ചെയ്യാം. പക്ഷേ അതിന് സാഹചര്യം ഈ ഉപ്പുവെള്ളമാണ് ഇവിടെ ഒരു പ്രതിസന്ധി നേരിടുന്നത്.
പ്രശ്നം വരുന്നത്.
അതിനൊരു സാഹചര്യം ഒരു നല്ലൊരു കുളം തീർത്താൽ, അല്ലെങ്കിൽ അതിന് സൗകര്യം ഇവിടെ ഉണ്ടാക്കിയാൽ ആ പ്രതിസന്ധി വരിക. കാരണം ഈ പറമ്പിലൊക്കെ കുളമുണ്ട്, ഒരു അവിടെ വലിയ കുളമുണ്ട്.
അവിടെ അവിടെ ഒരു കുളം ഉണ്ടല്ലോ.
ആ കുളമൊക്കെ ഒന്ന് ആഴം കൂട്ടി എടുത്തു കഴിഞ്ഞിട്ട് അതിനകത്തൊരു മോട്ടറും വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കരനിരക്ക് വെള്ളം അടിച്ചിട്ട് അത്യാവശ്യ സന്ദർഭം വെള്ളം അടിച്ച് കഴിഞ്ഞാൽ രണ്ടാം കൃഷി ചെയ്യാൻ പറ്റും,
നമുക്ക് ആ നമ്മളിപ്പോൾ തിരിച്ച് കയറ്റുന്ന വെള്ളമാണെങ്കിലും കുളത്തിലേക്ക് അടിച്ചിട്ട് തിരിച്ചിട്ട് കഴിഞ്ഞാലും കുഴപ്പമുണ്ടാവില്ലല്ലേ?
തിരിച്ച് വിടാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനമുണ്ട്. പക്ഷേ ഇതിനൊക്കെ ചിലവുകൾ വഹിക്കാൻ പറ്റില്ല. നമ്മളൊരു, ഞാൻ പറഞ്ഞല്ലോ, ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി എന്നുള്ള നിലയ്ക്ക് കടന്നു വന്നതാണ്.
വായിക്കാൻ പറ്റില്ല.
എൻ്റെ ജീവിതത്തിൽ വീട്ടിൽ വലിയ സ്വത്തുണ്ടായിട്ടല്ല, ഇത് എൻ്റെ ചെറുപ്പന്മാരെ ഉണ്ടായ ഒരു ആ ചെയ്യുന്നത്
ആ ആ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് അല്ലേ, നമ്മൾ പാഷൻ എന്നൊക്കെ പറയണ പോലെ അതിൻ്റെ പുറത്ത് കൃഷീനെ സ്നേഹിച്ചു കൊണ്ടുപോവാണ്.
കൃഷി കൃഷി എന്ന് പറഞ്ഞാൽ അത് എൻ്റെ ഒരു, ഞാൻ പറഞ്ഞ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ് എനിക്കത്.
ആ ഹാ ഹാ
അതുകൊണ്ടാണ് ഞാൻ ഈ രംഗത്തേക്ക് ഉറച്ചു നിൽക്കുന്നത്. രാഷ്ട്രീയ രംഗത്താണെങ്കിലും ഞാൻ ഓട്ടോറിക്ഷയുടെ ട്രേഡ് യൂണിയൻ്റെയൊക്കെ
കൊയ്ത്തുത്സവം പോലെയൊക്കെ അങ്ങനെയൊക്കെ എന്തെങ്കിലും പരിപാടി ഉണ്ടായിരുന്നോ? ഞാൻ നോക്കുമ്പോൾ ഡയറക്റ്റ് വണ്ടി ഇറങ്ങുന്ന മാത്രമേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നേരത്തെ പോലെ എന്ത് പരിപാടി അങ്ങനെയൊന്നും സെറ്റ് ചെയ്തിട്ടുണ്ടായില്ല.
ഞാൻ മുമ്പ് കൊയ്ത്ത് വിതയോത്സവവും കൊയ്ത്തോത്സവവും നടത്തിക്കൊണ്ടിരുന്നതാണ്.
ആ
ഇപ്പോൾ ഇത് എട്ടാം തീയതി കൊണ്ടുവന്ന് വണ്ടി ഇട്ടതാണ്.
ആ
ഒരു വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ. കാരണം കഴിഞ്ഞാൽ ഈ നെല്ല് നമുക്ക് കൃഷിക്കാരുണ്ടാക്കുന്ന നെല്ല് കൃഷിക്കാരന് വിൽക്കാൻ ഇപ്പോഴും പറ്റുന്നില്ല.
പറ്റുന്നില്ല.
അതിനൊരു അടിസ്ഥാന കാരണം ഈ കുറ്റം പറയാമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. സർക്കാരിൻ്റെ ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ സപ്ലൈകോയുടെ ഒരു ഭാഗമാണ് ഈ paddy office.
ആ
paddy ഓഫീസിൽ നിന്നാണ് നമുക്ക് മില്ലിട്ട് തന്നെ. ആ മില്ലിട്ട് നിന്നാൽ നമുക്ക് ഈ നെല്ല് ഇവിടെ പായ കൂട്ടണ്ട.
പായക്കൂട്ടുണ്ട്, അവർ കൊണ്ടുപോകും.
ഡയറക്റ്റായിട്ട് അത് അവർ ഇപ്പോഴത്തെ കാലത്തിൻ്റെ പുതിയ കാലത്തിൻ്റെ അനുസരിച്ച് അവർ ടോറസ് പോലുള്ള വണ്ടി ഇട്ട് തരും. ഈ കൊയ്യണ നെല്ല് നേരെ ടോറസ് കയറ്റി മില്ലുകാർ കൊണ്ടുപോയിക്കോളും.
ഉം ഉം
ആ ഒരു സംവിധാനം കഴിഞ്ഞ വർഷം എനിക്ക് അനുഭവത്തിൽ വന്നതാണ്.
ഉം
അത് ആർ ഡി ഓഫീസിൽ ഒരു മാഡമായിരുന്നു. ആ മാഡത്തുമായിട്ട് നേരിട്ട് ഇടപെട്ട് അവരോട് സംസാരിച്ചപ്പോൾ കഴിഞ്ഞ വർഷം ആ സാഹചര്യം കിട്ടിയതുകൊണ്ട് ആ ഒരു സാഹചര്യം ഈ വർഷം കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ഓഫീസറെ വിളിച്ചിരുന്നപ്പോൾ അത് ആ മാഡം അവിടുന്ന് മാറിപ്പോയി. ലാൻഡ് ഫോൺ നമ്പർ തന്നു. ലാൻഡ് ഫോൺ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, അത് താനല്ല തീരുമാനിക്കണേ, മില്ല് ഏത് വേണം, ഇല്ലെങ്കിൽ ആര് ആർക്ക് നെല്ല് കൊടുക്കണം തീരുമാനിക്കണം ഇവിടുത്തെ പാടി ഓഫീസറാണ്.
ഓ ഓ ഓ
പാടി ഓഫീസിൽ നിന്ന് അറിയിക്കും മില്ല് ഏതാന്ന്. അതിന് റിപ്പോർട്ടുകൾ കൃഷിഭവനിൽ നിന്ന് വരും.
ഉം.
അത് ഈ സമൃദ്ധി എന്ന പാടശേഖരത്തിലുള്ള മുഴുവൻ കർഷകരുടെയും ലിസ്റ്റ് എടുത്തിട്ട് ഇവിടെ ഇനി നെല്ല് വിൽക്കുന്നവരുടെ മുഴുവൻ ലിസ്റ്റ് എടുത്തിട്ട് അവർ പൂർണ്ണമായ ലിസ്റ്റ് കൊടുത്തതിന് ശേഷം പാടി ഓഫീസിൽ നിന്ന് തീരുമാനിക്കും മില്ല് നെല്ലിൻ്റെ അളവനുസരിച്ച് ഏത് മില്ലുകാർക്കാണ് കൊടുക്കേണ്ടതെന്ന്.
ഓ
അതിൻ്റെ പ്രോട്ടോക്കോൾ അങ്ങനെയാണ്, നിയമം അങ്ങനെയാണെന്ന് പറഞ്ഞത്.
ആണല്ലേ.
പക്ഷേ ഇത് ഒരു നിയമം ഇവിടെ ഇല്ല. കാരണം ഒരു വാഹനത്തിന് ടെസ്റ്റ് നടത്താനായിട്ട് ഇന്നൊരു വാഹന ഉടമയ്ക്ക് സാധിക്കും, ഒരു വെഹിക്കിൾ ഓഫീസിൻ്റെ ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് അപേക്ഷകളും അതെല്ലാം ഓൺലൈനിലൂടെ ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ കാരണം വാഹനമായിട്ട് എനിക്ക് ബന്ധപ്പെട്ട് ഞാൻ പറയാവുന്നതാണ് ആർ ടി ഓഫീസിന്.
ഉം, ഉം.
പക്ഷേ ആർ ടി ഓഫീസിനെ നിയന്ത്രിക്കുന്ന ആരാ? അവിടുത്തെ ഓട്ടോ കൺസൾട്ടന്മാർ തന്നെയാണ്.
കൺസൾട്ടന്മാരാ, അതാണ്.
അതിനകത്ത് യാതൊരു തർക്കവും വേണ്ട നമ്മുടെ അനുഭവത്തിൽ നിന്ന് എന്ന് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ക്ഷേമനിധിയുടെ ക്ഷേമനിധിയുടെ ചെയർമാൻ നല്ല ആളാണ്.
ആ ആ
പക്ഷേ ആ ഓഫീസിൽ ചെന്ന് നോക്കൂ, ഒമ്പത് പ്രാവശ്യം പോയാലും ഒരു കാര്യം നടക്കില്ല. നമ്മൾ നാൽപ്പത് പ്രാവശ്യം അമ്പത് പ്രാവശ്യം അല്ല നാൽപ്പത് അമ്പത് കിലോമീറ്റർ ഓടിപ്പോയി ഒരു ക്ഷേമനിധി ആവശ്യം ചെന്നാലും ക്ഷേമനിധി ഓഫീസറുടെ അടുത്തുനിന്നൊരു കാര്യം നിങ്ങൾക്ക് നോക്കില്ല.
നടത്തി കിട്ടത്തില്ലല്ലേ.
ചെയർമാൻ എന്ന് പറഞ്ഞാൽ സഖാവ്, ഇപ്പോൾ ഞാൻ ഓട്ടോ ടാക്സിയുടെ ബന്ധമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞാൽ ക്ഷേമനിധിയുടെ ചെയർമാൻ കെ കെ ദിവാകരൻ എന്ന് പറഞ്ഞ സഖാവ്, ആ സഖാവിനോട് പറഞ്ഞാൽ മാത്രം നടക്കുന്ന സാഹചര്യമാണ്.
ഉം.
അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇപ്പോഴും സംവിധാനങ്ങൾ ഈ സർക്കാർ ഓഫീസുകളിൽ നിന്ന് നമുക്ക് വേണ്ടത്ര ഒരു പരിഗണന കിട്ടുന്നില്ല.
ഓ ഹോ ഹോ.
ഇപ്പോൾ ഞാൻ ചുരുക്കം പറഞ്ഞ പോലെ കർഷകൻ്റെ നെല്ല് കർഷകന് വിൽക്കാവുന്ന മില്ലാതെ ഞാൻ ചൂണ്ടിക്കാട്ടിയിട്ട് പോലും പെരുമ്പാവൂർ റൈസ്കോ എന്ന് പറഞ്ഞ മില്ല് ഞാൻ ചൂണ്ടിക്കാട്ടി, ആ മില്ല് ഞാനല്ല തീരുമാനിക്കണമെന്നാണ് അവരറിയിപ്പ്.
ഉം, ഉം. ഓ ഹോ ഹോ.
അപ്പോൾ അത്തരത്തിലുള്ളത് പോരാ, നമുക്ക് ഈ നെല്ല് ചിലവ് വരും. ഇപ്പോൾ ഈ നെല്ല് നിലത്തിട്ട് ഇനി വാരിക്കയറ്റി ചാക്കിൽ കെട്ടി ലോഡ് ചെയ്ത് കഴിയുമ്പോൾ മുപ്പതിനായിരം രൂപ കൂടുതൽ ചിലവ് വരും.
ചിലവ് വരും,
പണിയാൻ ആരും ഇരിക്കുന്നില്ല. ഒരു ലോഡ് ഒരു നെല്ല് ഒരു ചാക്ക് നെല്ല് അറുപത് കിലോ ശരാശരി വരും. അത് കയറ്റി ലോഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ചിലവ് ബംഗാളി അല്ലാണ്ട് ആരും ചെയ്യൂല.
ചെയ്യൂല. ആ ആ
അപ്പോൾ അത്തരത്തിലുള്ള ലേബർ ചിലവുകളും ഇതിപ്പോഴും കൃഷിക്കാരനെ സഹായിക്കാനായിട്ട് വേണ്ടുന്ന നിലപാടുകൾ കൃഷി ഓഫീസറാണ്. അപ്പോഴും വടി ഓഫീസർ പറഞ്ഞാൽ അറിയോ, കൃഷിക്കാരൻ്റെ വിലാപം അല്ലെങ്കിൽ സങ്കടം അല്ലെങ്കിൽ അവൻ്റെ ആവശ്യം കൃഷി ഓഫീസറെ അറിയിച്ചാൽ മതി, അവർ വേണ്ടത് ചെയ്തോളൂ എന്നാണ് പറഞ്ഞത്.
ഓ, ഒരു തഴയാണ്.
അപ്പോൾ അതാണ് ഇപ്പോഴത്തെ അനുഭവം. ഇന്നിപ്പോൾ നേരം വിളിച്ചിട്ട് കൃഷി ഓഫീസറെ വിളിച്ചിട്ട് എടുത്തിട്ടില്ല, ഇപ്പോൾ ഞാൻ വിളിച്ചിട്ട് എടുത്തിട്ടില്ല.
ഉം.
ഇന്നലെ ഞാൻ പറഞ്ഞു, ഇന്ന് കൊയ്ത്തിന്റെ കാര്യം പറഞ്ഞു, ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞ്, മറ്റേ കൃഷിഭവനിൽ അറിയിച്ചു, കുടുംബ വീട്ടുകാരെ അറിയിച്ചു, ഇന്ന് നമുക്ക് എങ്ങനെ നടത്തണം എന്നാ ചെയ്യുന്നത്. അപ്പോൾ കുടുംബത്തിൽ ആരുമില്ല, കാരണം അവരിന്ന് രാവിലെ ഏഴ് മണിക്ക് എന്തോ ഒരു ആശുപത്രി കേസായിട്ട് പോകാമെന്ന് പറഞ്ഞു.
ആ, വിദേശ പുറത്താണ്.
പിന്നെ ഇവരോട് അത്രയും ഇത്തവണ എനിക്ക് അത്രയും മാനസികാവസ്ഥ വന്നില്ല. കാരണം എട്ടാം തീയതി കൊണ്ടിട്ട വണ്ടി പത്താം തീയതി കൊയ്യാൻ ഡേറ്റ് കൊടുത്ത് ഇന്നിപ്പോൾ പന്ത്രണ്ടാം തീയതി ആയി.
ഉം. പന്ത്രണ്ടാം തീയതി കൊയ്ത്ത് നിർത്തി അല്ലേ?
ഇന്നിപ്പോൾ ഇപ്പോൾ മഴ തുള്ളിക്കൊണ്ടാണ് ഇവിടെ കൊയ്ത്ത് നിർത്തി വെച്ചത്. അപ്പോൾ ആ പ്രതിസന്ധി ഘട്ടത്തിൽ പോലും നമ്മളെ സഹായിക്കാനോ നമ്മളെ ഫോൺ കോൾ എടുക്കാനോ തയ്യാറായി വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ഉത്സവമാണ് നമ്മൾ നടത്തേണ്ടത്?
അതാണ് ഞാനിപ്പോൾ നോക്കി. നേരത്തെയൊക്കെ ആണെങ്കിലും നടത്തുന്ന ടൈമിൽ അത്യാവശ്യം അല്ലേ കുറച്ച് ആളൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ ആയിട്ട് നടത്താറ് കണ്ടിട്ടുള്ളൂ. അതുകൊണ്ടിട്ടാണ് ഞാൻ ചോദിച്ചത്. പക്ഷെ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നേക്കണത് ഇപ്പോഴാണ് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്.
നമുക്ക് മനസ്സിനൂടി സന്തോഷം വരണ്ടേ ആഘോഷങ്ങൾ വന്നിട്ട്.
ആ ആ ഇതിപ്പോൾ എങ്ങനെയാലും ഒന്ന് വിള എടുത്ത് അല്ലേ?
ഇത് എങ്ങനെയെങ്കിലും ചാക്കിലാക്കിയാൽ മതി എന്ന് വിചാരിച്ചിരിക്കുന്ന സന്ദർഭമാണ് ഇപ്പോൾ.
ആ, ഇതിപ്പോൾ നമുക്ക് പ്രൈവറ്റായിട്ട് നമുക്ക് വിൽക്കാൻ പറ്റുമെന്നല്ലേ?
പ്രൈവറ്റായിട്ട് വിറ്റാൽ സർക്കാർ വിലയ്ക്ക് പോയില്ലെങ്കിൽ വില കിട്ടില്ല.
വില കിട്ടൂല.
പതിനെട്ട് രൂപ എടുത്ത് ആണ് പ്രൈവറ്റായിട്ട് പോയാൽ കിട്ടുള്ളൂ.
ഓ,
നമുക്കിപ്പോൾ സർക്കാർ വില എന്ന് പറയുമ്പോൾ ഇരുപത്തൊമ്പത് രൂപ ചില്ലറ കിട്ടും, ഇരുപത്തൊമ്പത് രൂപ മുപ്പത് പൈസ വില കിട്ടും.
ചില്ലറ കിട്ടും. ആണല്ലേ.
അപ്പോൾ അത്രയും ഇത് വരും.
ഓ ഹോ ഹോ.
അപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ ആ അതാണ് ബുദ്ധിമുട്ട് വരുന്നത് അല്ലേ?
അതാണ് ബുദ്ധിമുട്ട്.
ഉം, ഉം, ഉം.
ഇപ്പോൾ ചേട്ടൻ്റെ കൃഷി ആയിട്ടുള്ള സംബന്ധമായിട്ടുള്ള എല്ലാ പരിപാടികൾക്കും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ആശംസ നൽകുകയാണ്. ഇത് വീഡിയോ കണ്ടിട്ടോ എന്തെങ്കിലും ആയിട്ടാണെങ്കിലും ഈ സർക്കാരിൽ ഇപ്പോൾ ഇപ്പോൾ താഴെ താഴെ എന്താ പറയുക, നമ്മളെ തള്ളി പറഞ്ഞവർക്കൊരു വില കിട്ടട്ടെ എന്ന് മാത്രമേ ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളൂ. ഇതൊക്കെ തന്നെയുള്ള ഇന്നത്തെ വിശേഷം. അപ്പോൾ ഒരു കൊയ്ത്തും ഒരു എന്താ പറയുക പഴമയിലേക്കൊരു പോക്ക് തന്നെയാണ് ചേട്ടന്മാരുടെ അടുത്ത് നമ്മൾ വന്നിട്ട് കുറച്ച് എക്സ്പീരിയൻസ് ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ ജസ്റ്റ് എല്ലാവരും ഒന്ന് പറഞ്ഞറിയിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലാണ് നമ്മളിന്ന് വന്നതും ഈ ജസ്റ്റ് വീഡിയോ ഷൂട്ട് ചെയ്തും. യാദൃശ്ചികമായിട്ടാണ് സത്യം പറഞ്ഞാൽ നമ്മൾ ഷൂട്ട് ചെയ്യാനുള്ള സാഹചര്യത്തിലേക്ക് വന്നത്. എങ്കിലും അല്ലേ, ഇപ്പോൾ നിങ്ങളുടെ പഴയ ഓർമ്മകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ആ ഓർമ്മകളൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, നമുക്ക് എന്താണ് എന്നുള്ളതൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാം അല്ലേ. അപ്പോൾ ഇന്നതോടുകൂടി ഞങ്ങൾ ചേട്ടൻ്റെ പേരൊന്നുകൂടി ഒന്ന് ജസ്റ്റ് പറഞ്ഞുതരും അല്ലേ?
എൻ്റെ പേര് ഗോപാലകൃഷ്ണനാണ്.
ഗോപാലകൃഷ്ണൻ ചേട്ടനാണ്. അപ്പോൾ ഗോപാലകൃഷ്ണൻ ചേട്ടനോടൊപ്പം നമ്മളിപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ അടുത്ത കാഴ്ചകളായിട്ട് നമുക്ക് പിന്നീടുള്ള ദിവസങ്ങളിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.